ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാരണം, കുറച്ച് നാളുകളായിട്ട് കൃപാസനത്തെയും കൃപാസന മാതാവിനെയും പരിഹസിച്ചുകൊണ്ടുള്ള നിരവധി ട്രോളുകളും കമൻറ്റുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. വാസ്തവം എന്തെന്നറിയാതെയുള്ള ഇത്തരം പ്രചരണങ്ങൾ സാധാരണ വിശ്വാസികളെ സംബന്ധിച്ച് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതാണ്. ട്രോളുന്നവരുടെ ലക്ഷ്യം കയ്യടിയും അതുപോലെ നല്ല വ്യൂസുമാണ്. പക്ഷെ അവർ ചെയ്യുന്നത് പാവം മാതാവിൽ ശരണപ്പെട്ട് കൃപാസനത്തിൽ അണഞ്ഞ് പ്രാർത്ഥിക്കുന്ന അനേകം വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കുന്ന തരത്തിലുള്ള ഇത്തരം ആരോപണങ്ങൾ കുറച്ചു പേർക്കെങ്കിലും ആശയക്കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കുക വഴി കുറച്ചു കാലത്തേക്ക് അവർക്ക് അല്പം കയ്യടിയും വ്യൂസും കിട്ടി രക്ഷപ്പെടാൻ കഴിയും. പക്ഷെ അവരൊന്നും ഓർക്കണം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും യുക്തിക്ക് അതീതമായി കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴാണ് ദൈവത്തിൽ അണയുന്നത്. ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം വൈദ്യം ഫലിക്കാതെ വരുന്ന അവസരങ്ങളിൽ, ഒരു കടബാധിതനെ സംബന്ധിച്ചിടത്തോളം അവൻ ആ കടം എങ്ങനെ വീട്ടുവാൻ പറ്റും എന്ന് അറിയാതെ നിസ്സഹായാവസ്ഥയിൽ, അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ എത്രമാത്രം പഠിച്ചിട്ടും അവൻ ഉദ്ദേശിക്കുന്ന അവന് വേണ്ട യോഗ്യതയുള്ള സ്കോർ കിട്ടാതെ പരീക്ഷയിൽ തോൽക്കുമ്പോൾ, അതുപോലെ മാനസികമായ പിരിമുറുക്കത്തിലൂടെ പോകുന്ന അനേകം മക്കളുണ്ട്. അവർക്കൊരു അത്താണിയായിട്ടാണ് അവർ ഈ കൃപാസന മാതാവിനെ വണങ്ങുന്നതും നിയോഗം ഉടമ്പടിയായി എടുത്തുകൊണ്ട് അവർ പ്രാർത്ഥിച്ചുകൊണ്ട് ആ നിയോഗങ്ങൾ അവർക്ക് സാധിച്ചു കിട്ടുന്നത്. ട്രോളുന്നവരോട് എനിക്കൊരു വാക്കേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ഈ വന്ന് അണയുന്ന ഏതെങ്കിലും ഒരു വിശ്വാസിയുടെ കണ്ണീരൊപ്പാൻ കഴിയുമോ? അവരുടെ രോഗങ്ങളിലേക്ക്, അവരുടെ ദുരിതങ്ങളിലേക്ക്, അവരുടെ മാനസിക പ്രയാസങ്ങളിലേക്ക് ഒരിറ്റ് സ്നേഹം നൽകാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇല്ല. പിന്നെ എന്തിനാണ് വെറുതെ കാടടച്ച് വെടിവെക്കുന്നത്? സത്യത്തിൽ നിങ്ങൾ ചെയ്യുന്നത് ദൈവം നിന്ദയല്ലേ? നിങ്ങൾക്ക് ട്രോളാൻ മറ്റെന്തെല്ലാം കാര്യങ്ങളും എന്തെല്ലാം വഴികളുമുണ്ട്. അതിനൊന്നും നിങ്ങൾ മുതിരുന്നില്ലല്ലോ. ചാഞ്ഞു കിടക്കുന്ന മരത്തിൽ ഓടി കയറാമെന്നുള്ള ആ ഒരു വ്യാമോഹം അത് നിങ്ങൾ ഉപേക്ഷിച്ച് മതിയാവും. അത് നല്ലൊരു പരിപാടിയല്ല നിങ്ങൾ കാണിക്കുന്നത്. കൃപാസനത്തിൽ വരുന്ന പല മക്കളും ഇത്തരം നിരവധി ട്രോളുകൾ കേട്ടുകൊണ്ടാണ് വരുന്നത്. പക്ഷേ മാതാവ് ജീവിക്കുന്ന അമ്മയാണ്.
ആ അമ്മ ഭൂലോകരാജ്ഞിയാണ്. അവിടെ ഇതുപോലെ വിശ്വാസമില്ലാതെ വരുന്ന അനേകം മക്കൾക്ക് മാതാവ് വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത നിറച്ച അനേകം സാക്ഷ്യങ്ങൾ നിങ്ങളും കേൾക്കുന്നതല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ കണ്ണടച്ചിരുട്ടാക്കുന്നത്? ദയവ് ചെയ്ത് ഇത്തരം ആരോപണങ്ങൾ നിങ്ങൾ നിർത്തുക. ഞാൻ കൃപാസനം മാതാവിൻ്റെ വലിയൊരു ഭക്തനാണ്. ഞാനും കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ട് എനിക്കും നിരവധി സാക്ഷ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ കൃപാസനം ഉടമ്പടിയിൽ ജീവിക്കുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയും, കൃപാസനം മാതാവ് ജീവിക്കുന്ന അമ്മയാണ്. ആ അമ്മയുടെ മുന്നിൽ വരുന്ന യാചനകൾ സമർപ്പിക്കുന്ന അനേകായിരം മക്കളിൽ ഒരുവൻ തന്നെയാണ് ഞാനും. എനിക്ക് പല നിയോഗങ്ങളും സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അടുത്ത് തന്നെ ഞാൻ എൻ്റെ ആ നിയോഗങ്ങൾ സാക്ഷ്യങ്ങളായി മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ പോവുകയുമാണ്. ഇപ്പോൾ ഞാൻ ആ സാക്ഷ്യങ്ങൾ പറയുന്നില്ല. പക്ഷേ എനിക്കുണ്ടായ രണ്ടനുഭവം ഇവിടെ പറയാതെ തരമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, എൻ്റെ മകൻ്റെ ജോബ് വിസയെ പറ്റിയാണ്. എൻ്റെ മകൻ UKയിൽ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ് MBA പഠിച്ച് അവിടെ ഒരു ജോലിയിൽ കയറി പറ്റുകയും അവൻ്റെ സ്റ്റേ ബാക്ക് പീരീഡ് കഴിയുന്ന ആ സമയത്ത് അവൻ ആ ജോലി സ്ഥിരപ്പെടാതെ നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുമോ എന്നുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ, അതൊരു ഒക്ടോബർ മാസത്തിലാണ് ഈ സംഭവം, ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ മകൻ പറഞ്ഞു അവൻ്റെ വിസയുടെ കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് യാതൊരു റിപ്ലൈയും അവിടുത്തെ ഓഫീസിൽ നിന്നും ലഭിച്ചിട്ടില്ല. കാരണം ഇപ്പോൾ യൂറോപ്പിൽ നടക്കുന്ന, റഷ്യ മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന യുദ്ധങ്ങളും അതേ തുടർന്നുള്ള സാമ്പത്തിക തകർച്ചകളിലും UKയും സാരമായി ബാധിച്ചിട്ടുണ്ട്. അനേകം അഭയാർത്ഥികളാണ് UKയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ UK government ചെയ്യുന്നത് ആ അഭയാർത്ഥികൾക്ക് വേണ്ടുന്ന ജോബ് ഓഫറുകളാണ് ആദ്യം പരിഗണിക്കുക. അതുകൊണ്ട് ജനറൽ ആയിട്ടുള്ള ഇത്തരം വിസകൾ അവർ പെൻഡിങ്ങിൽ വെക്കുകയാണ്. വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് ഒക്ടോബർ മാസത്തിൽ 15-ാം തീയതിയോട് കൂടി ഞങ്ങളുടെ നാട്ടിൽ കുടുംബ യൂണിറ്റിൻ്റെ വക ജപമാല സന്ധ്യ നടക്കുന്നത്. ആ പ്രാർത്ഥന ഞാൻ അമ്മയോട് ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവേ, ഈ ഒക്ടോബർ മാസം അവസാനിക്കുന്നതിന് മുമ്പ് എൻ്റെ മകന് വർക്ക് പെർമിറ്റ് ലഭിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന മാതാവിൻ്റെ സന്നിധിയിൽ ഞാൻ സമർപ്പിച്ചു. കൃത്യം 7 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മകൻ്റെ വിളി വന്നു.
പപ്പ, എനിക്ക് വർക്ക് പെർമിറ്റ് അവിടെ ശരിയായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. മാത്രമല്ല, ഞങ്ങൾ ചോദിച്ച് ഒരു വർക്ക് പെർമിറ്റാണ്. പക്ഷേ ആ മകനെ മാതാവ് വേറെയും അനുഗ്രഹം നൽകി അനുഗ്രഹിച്ചു. ഒന്ന്, അവിടെ ജോബ് കിട്ടി, പക്ഷേ അക്കോമഡേഷൻ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ അവൻ ജോലി ചെയ്യുന്ന ഹോട്ടലിൽ തന്നെ അവന് അതിൻ്റെ ഉടമസ്ഥൻ അക്കോമഡേഷൻ അനുവദിച്ചു. മകൻ്റെ ഭാര്യയ്ക്ക് ആ സ്റ്റാർ ഹോട്ടലിൽ തന്നെ ഒരു ജോലി നൽകാമെന്നും വാഗ്ദാനം നൽകിക്കൊണ്ടാണ് മാതാവ് എൻ്റെ പ്രാർത്ഥനയെ സ്വീകരിച്ചത്. മറ്റൊന്ന്, ഞാൻ എൻ്റെ മകൾ BSc നേഴ്സിങ്ങിന് സിമെറ്റ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ടല്ല PTA president ആവാനുള്ള ഒരു അവസരം എനിക്കുണ്ടായി. കോളേജ് നിർബന്ധപൂർവ്വം എൻ്റെ തലയിൽ കെട്ടിവെച്ചാണ് ആ PTA president എന്ന പദം. കാരണം എനിക്ക് നാലാളുടെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കാനോ മറ്റുള്ള കഴിവുകളൊന്നുമില്ല. PTA പ്രസിഡൻ്റായി കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഞാൻ ഇടപെടേണ്ടതായിട്ട് വരും, പല മീറ്റിങ്ങുകളും ഞാൻ സംബന്ധിച്ച് പ്രസംഗം നടത്തേണ്ടിയും വരും. നിർഭാഗ്യവശാൽ ഞാൻ PTA president ആവുകയും അങ്ങനെ ഫസ്റ്റ് ഇയർ BSc nursing സ്റ്റുഡൻറ്റിൻ്റെ പ്രവേശനോത്സവത്തിന് എനിക്ക് പ്രസംഗിക്കേണ്ടതായിട്ടാണ് ആദ്യം വന്നത്. ഞാൻ പ്രിൻസിപ്പലിനോടും വൈസ് പ്രിൻസിപ്പലിനോടും പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് പ്രസംഗിച്ച് യാതൊരു പരിചയവുമില്ല, ഒരു സദസ്സിനെ അഭിമുഖീകരിച്ചിട്ടുള്ളൊരു പരിചയമില്ല, അതുകൊണ്ട് എന്നെ പ്രസംഗത്തിൽ നിന്ന് ഒഴിവാക്കണം. പക്ഷേ ഒരു പ്രസിഡൻറ്റിൻ്റെ നിസ്സഹായാവസ്ഥ അവിടെ വിലപ്പോയില്ല, എനിക്ക് പ്രസംഗിക്കേണ്ടതായിട്ട് വന്നു. ആ ദിവസം ഞാൻ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ട്രെയിൻ യാത്രയിൽ മാതാവിൻ്റെ ജപമാല കയ്യിൽ പിടിച്ച് ഒരൊറ്റ പ്രാർത്ഥനയാണ്, അമ്മേ, എനിക്ക് നാലാളുടെ മുമ്പിൽ പ്രസംഗിക്കാനുള്ള യാതൊരു കഴിവുമില്ലാത്ത വ്യക്തിയാണ്, ആ എന്നെയാണ് ഇപ്പോൾ ഒരു പ്രസംഗത്തിനായിട്ട് കോളേജ് നിർബന്ധിക്കുന്നത്. എന്ത് പറയണമെന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് അമ്മേ, ഞാൻ മൈക്കിന് മുമ്പിൽ നിൽക്കും, അമ്മ വേണം എനിക്ക് വേണ്ടി സംസാരിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു എൻ്റെ ജപമാല. കോളേജിലെത്തി എൻ്റെ സമയമായി. ഞാൻ പ്രസിഡൻ്റ് എന്ന നിലയ്ക്ക് സ്വാഗത പ്രസംഗം പറയേണ്ട വ്യക്തിയാണ്. എൻ്റെ ഊഴം വന്നു. അതിനു മുൻപ് ഞാൻ പ്രിൻസിപ്പലിനോട് പറഞ്ഞു, പറ്റുമെങ്കിൽ ഈ ഒരു പ്രസംഗം എനിക്ക് ഒഴിവാക്കി തരണം. പക്ഷെ അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പറ്റുന്ന രീതിയിൽ രണ്ട് വാക്ക് പറഞ്ഞാൽ മതി, കൂടുതലായിട്ട് സംസാരിക്കണ്ട. എൻ്റെ സമയം വന്നു. ഞാൻ എഴുന്നേറ്റു. നന്മ നിറഞ്ഞ മറിയമേ എന്ന ആ ജപം ചൊല്ലി അമ്മയോട് പറഞ്ഞു, മാതാവേ, നീയാണ് എന്നിലൂടെ സംസാരിക്കാൻ പോകുന്നത്, എനിക്ക് വേറെ ഒന്നും തന്നെ അറിയില്ല. അങ്ങനെ ഞാൻ മൈക്കിന് മുമ്പ് നിന്ന് പ്രസംഗം തുടങ്ങി. രണ്ട് വാക്ക് സംസാരിക്കാൻ എന്ന് പറഞ്ഞ് മൈക്കിന് മുമ്പിലെത്തിയ ഞാൻ ഏകദേശം അരമണിക്കൂറോളം സംസാരിച്ചു. നീണ്ട കയ്യടിയോടെയാണ് എൻ്റെ പ്രസംഗത്തെ ആ PTA സദസ്സ് സ്വീകരിച്ചത്. സത്യമായി ഞാൻ വിശ്വസിക്കുക, എൻ്റെ കഴിവല്ല, അത് മാതാവിൽ യേശുവിലൂടെ എനിക്ക് തന്ന ഒരു കൃപയാണെന്ന്. അല്ലാതെ എനിക്ക് ആ സമയത്ത് അങ്ങനെ സംസാരിക്കാൻ കഴിയില്ല. പ്രസംഗം കഴിഞ്ഞ് ഞാൻ എൻ്റെ സീറ്റിൽ വന്നിരുന്നപ്പോൾ പ്രിൻസിപ്പാളും വൈസ് പ്രിൻസിപ്പാളും എന്നോട് പറഞ്ഞു, ഇതാണോ നിങ്ങൾക്ക് പ്രസംഗിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞത്? എത്ര നന്നായിട്ട് നിങ്ങൾ ആ വിഷയം കൈകാര്യം ചെയ്തത്. ആ ഒരു ക്രെഡിറ്റ് മാതാവിൻ്റെ തന്നെയാണ്. ഇങ്ങനെ അനേകം സാക്ഷ്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പക്ഷെ ഞാനത് ഇവിടെ ഇപ്പോൾ പറയുന്നില്ല. കാരണം എനിക്ക് ട്രോളുന്ന ഓരോ വ്യക്തികളോടും, അത് കൃപാസനത്തെക്കുറിച്ചാവട്ടെ, കൃപാസനം പത്രത്തെക്കുറിച്ചാവട്ടെ, അവിടെയുള്ള നേർച്ച വസ്തുക്കളെ പറ്റിയാവട്ടെ, അവയെല്ലാം എത്ര പൂജ്യമായ വസ്തുക്കളാണെന്ന് നിങ്ങൾക്ക് അതിൻ്റെ വില അറിയില്ല. വില അറിയുന്നവരെ നിങ്ങൾ ദയവ് ചെയ്ത് അവരുടെ വിശ്വാസത്തെ അവിശ്വാസമാക്കി മാറ്റാതിരുന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ സ്വന്തം സാക്ഷ്യം ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.